കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുള്ളവർ കൈവോക്ക്, കൈ താത്തിട്ടെ. ഞാൻ ആണായിട്ടൊരു കാര്യം പറയട്ടെ, ദാ ഈ പുറകെ ഇരിക്കുന്ന അമ്മമാരെല്ലാം കൂടെ നിങ്ങളെ പറ്റിക്കുക, നിങ്ങൾക്ക് തരുന്ന പഴങ്കഞ്ഞി അല്ല സത്യം. തലേന്നത്തെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ചോറെടുത്ത് മോരൊഴിച്ച് വന്നിട്ട് ഉപ്പ് ഇട്ട് വന്നിട്ട് പറയും പഴങ്കഞ്ഞി കുടിച്ചോളാൻ പറയും. പോട്ടപ്പന എന്നെ വെള്ളത്തിൽ വെച്ച ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെച്ചേക്കുന്ന ചോറെടുത്തിട്ട് മീൻ്റെ ചാറും സാമ്പാറിൻ്റെ ഇതുമൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഇനിയിപ്പം പെണ്ണുങ്ങൾക്ക് നാല് പച്ചക്കറിയുള്ളല്ലോ ഇപ്പം, കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്, വേറെ ഒന്നുമില്ല. കാച്ചിലില്ല, ചേനയില്ല, ചേമ്പില്ല, ഒന്നും വേണ്ട. അപ്പൊ ഇതില് ആ തൈരൊഴിച്ച് ആ പച്ചമുളക് ഇട്ടു അല്ലെങ്കിൽ സവാളയൊക്കെ അരിഞ്ഞിട്ട് ഞെവിടി പഴങ്കഞ്ഞി എന്നിട്ട് പറയും കുടിച്ചോളാൻ പറയും. ഇതൊക്കെ അല്ലേ തരുന്ന പഴങ്കഞ്ഞി അല്ലേ? എന്നാ ഈ വേദിയിരിക്കുന്ന നിങ്ങളുടെ അമ്മമാരും ഒക്കെ അച്ഛന്മാരും ഒക്കെ കുടിച്ച പഴങ്കഞ്ഞി കുടിച്ച് പറഞ്ഞേക്കട്ടെ, പറയട്ടെ. പ്രസിഡന്റ് പറഞ്ഞെന്ന് അച്ഛനും അമ്മയ്ക്കൊന്നും കൊടുക്കല്ലേ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ആശങ്കയായെന്ന്. മക്കളെ, നിങ്ങൾ അച്ഛനും അമ്മയ്ക്ക് ഇപ്പോഴും പറയുന്നു ഒന്നും കൊടുക്കാൻ നിൽക്കരുത്, നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അമ്മയുടേതും അച്ഛൻ്റേതുമാണ്, അവരെടുത്തിട്ട് ബാക്കി തരും, അത് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. ഓക്കെ ഓക്കെ നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അതെല്ലാം അമ്മയുടേതും അച്ഛൻ്റേതുമാ, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. അവര് തരുന്നത് മതി നമുക്ക്. എത്ര പണം നമ്മൾ ഉണ്ടാക്കിയാലും, നമുക്ക് എത്ര കോടി കിട്ടിയാലും അവർക്കുള്ളതാ അത്. കാര്യം നമ്മൾ അത്ര കടപ്പെട്ടിരിക്കുന്നവരോട്. അതൊക്കെ പോട്ടെ, ഞാനിപ്പോ അച്ഛൻ എന്ന് പറയുന്ന കവിത ചൊല്ലാം. പക്ഷെ ഈ പഴങ്കഞ്ഞി എന്ന് പറയുന്ന കവിത ഒരുപാട് സ്ഥലത്ത് ചൊല്ലിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ചൊല്ലാൻ മടി. നിങ്ങൾക്ക് കൈത്താളമൊക്കെ ആയിട്ടിരിക്കാൻ പറ്റിയതായിരുന്നു. പക്ഷെ എന്നാലും ഒരു സംശയം ചോദിച്ചു, നിങ്ങൾ പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുള്ളവർ കൈവോക്ക്, കൈ താത്തിട്ടെ. ഞാൻ ആണായിട്ടൊരു കാര്യം പറയട്ടെ, ദാ ഈ പുറകെ ഇരിക്കുന്ന അമ്മമാരെല്ലാം കൂടെ നിങ്ങളെ പറ്റിക്കുക, നിങ്ങൾക്ക് തരുന്ന പഴങ്കഞ്ഞി അല്ല സത്യം. തലേന്നത്തെ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ചോറെടുത്ത് മോരൊഴിച്ച് വന്നിട്ട് ഉപ്പ് ഇട്ട് വന്നിട്ട് പറയും പഴങ്കഞ്ഞി കുടിച്ചോളാൻ പറയും. പോട്ടപ്പന എന്നെ വെള്ളത്തിൽ വെച്ച ഒഴിച്ച് വെച്ച് ഒഴിച്ച് വെച്ചേക്കുന്ന ചോറെടുത്തിട്ട് മീൻ്റെ ചാറും സാമ്പാറിൻ്റെ ഇതുമൊക്കെ ഇട്ടിട്ട് വന്നിട്ട് ഇനിയിപ്പം പെണ്ണുങ്ങൾക്ക് നാല് പച്ചക്കറിയുള്ളല്ലോ ഇപ്പം, കിഴങ്ങ്, സവാള, തക്കാളി, പച്ചമുളക്, വേറൊന്നുമില്ല. കാച്ചിലില്ല, ചേനയില്ല, ചേമ്പില്ല, ഒന്നും വേണ്ട. അപ്പൊ ഇതില് ആ തൈരൊഴിച്ച് ആ പച്ചമുളക് ഇട്ടു അല്ലെങ്കിൽ സവാളയൊക്കെ അരിഞ്ഞിട്ട് ഞെവിടി പഴങ്കഞ്ഞി എന്നിട്ട് പറയും കുടിച്ചോളാൻ പറയും. ഇതൊക്കെ അല്ലേ തരുന്ന പഴങ്കഞ്ഞി അല്ലേ? എന്നാ ഈ വേദിയിരിക്കുന്ന നിങ്ങളുടെ അമ്മമാരും ഒക്കെ അച്ഛന്മാരും ഒക്കെ കുടിച്ച പഴങ്കഞ്ഞി കുടിച്ച് പറഞ്ഞേക്കട്ടെ, പറയട്ടെ, പറയട്ടാ. ഇത് വെള്ളം ഇറക്കരുത്. ആ അപ്പൊ ഞങ്ങൾ കൊച്ചുനാളിൽ കുടിച്ചൊരു പഴങ്കഞ്ഞിയുണ്ട്, തലേന്നത്തെ ചക്ക അല്ലെങ്കിൽ ചീനി. ഇതൊരു പാത്രത്തിലോട്ട് കോരിയിട്ടിട്ട് നല്ല നെൽകൃഷിയുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ, അതിൻ്റെ കുത്തരിച്ചോറ് കുറച്ച് പറ്റെന്നാ പറയുന്നത്, അത് കുറച്ച് കോരിയിട്ട് കുറേ വെള്ളം ഒഴിക്കും. ഈ പറ്റ് കുറച്ചേ ഇടൂ, വെള്ളമോ കൂടുതൽ ഒഴിക്കണം. അന്നേരം നമ്മൾ അങ്ങോട്ട് പറയും, എന്തു അമ്മ ഇന്നത്തെ അമ്മമാരെ കൂട്ട് ബർഗറും പിസാക്കട്ടും ഒക്കെ ഉണ്ട് പുറകെ വന്നിട്ട് മോളെ പുന്നാരി തിന്നടി, നിനക്ക് ഭയങ്കര അസുഖം പിടിക്കട്ടടി എന്ന് പറഞ്ഞ് അന്നത്തെ അമ്മമാർ വരത്തില്ല. പറ്റങ്ങോട്ട് ഒഴിച്ചിട്ട് വെള്ളം അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തു അമ്മ ഇച്ചിരി പറ്റും കൂടെ താമാന്നോട്ടാ വേണമെങ്കിൽ തോന്നിട്ടുണ്ട് പോടാ, ഇതാ പറയുന്നത്. ഇത് കഴിച്ച് ഒഴിച്ചതിന് ശേഷം ഈ പരലുപ്പ് നമ്മളെ ഭരണിയിൽ ഇട്ട് വെള്ളം ഒഴിച്ച് വെച്ചേക്കുക. അതിൻ്റെ നീര് ചിരട്ടയ്ക്കകത്ത് അതിൽ നിന്ന് നുള്ളി അങ്ങോട്ട് ഒഴിച്ചിട്ടൊരു കാന്താരി മുളകും അങ്ങോട്ട് പിച്ചിയിടും. എന്നിട്ട് മല്ലി മുളകും തേങ്ങയും കൂടെ നന്നായിട്ട് വറുത്തിട്ട് കല്ലേ വെച്ച് വടുക അങ്ങോട്ട് അരച്ചെടുത്ത് നന്നായിട്ട് ഞെവിടി അങ്ങോട്ട് കലക്കി അതിലിച്ചിരി പുളിയും പിഴിഞ്ഞെടുത്ത് കുറച്ച് ഉപ്പുമിട്ട് രണ്ട് കറിവേപ്പിലയിട്ട് കടുവും പൊട്ടിച്ചെടുക്കുന്നൊരു പുളിയുണ്ട്, കൊട്ടാരക്കര പുളി എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. ഈ പുളിയൊക്കെ അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് ആ ചക്കയും ചീനിയും ചോറും കാന്താരി മുളകും ഞെരടി അതെല്ലാം കൂടെ അങ്ങോട്ട് ഞാൻ ഉപ്പും ഒക്കെ ആയിട്ട് നന്നായിട്ട് ആ പുളിയായിട്ട് അങ്ങോട്ട് ഞെവിടി അങ്ങോട്ട് കലക്കി ഒരു ഉണക്കമീൻ അടുപ്പത്തിട്ട് ചുട്ട് മൂന്നും നാലുമായിട്ട് ഒടിച്ചങ്ങോട്ട് എടുത്തിട്ട് ഇടത്തെ കൈ ഉണക്കമീൻ്റെ ഒരു കഷ്ണവും പിടിച്ച് വലത്തെ കൈ കൊണ്ട് ആ ചക്കയും ചീനിയും ചോറും ആ കാന്താരി മുളകും പുളിയും ഉപ്പും എല്ലാം കൂടെ അങ്ങോട്ട് ഞെവിടി കലക്കിയിട്ട് വാരി അങ്ങോട്ട് ഒരു കുടി കുടിച്ചാ ഇടത്തെ കണ്ട ഉണക്കമീനും കടിക്കുന്നൊരു പഴങ്കഞ്ഞി ഉണ്ടായിരുന്നടാ പൊന്നോ, ഇരുന്ന് വെള്ളം ഉറക്കണ്ട, കിട്ടത്തില്ല ഈ കാലഘട്ടത്തിലൊന്നും. ഇപ്പം ബംഗാളി ഭക്ഷണമാണ് മൊത്തം. ഇപ്പൊ പുറത്തു പോയിട്ട് പണ്ടത്തെ പണ്ടുള്ളായിരുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് വീടുകളിൽ അകത്ത് കരുതിയിരുന്നത് കാരുണ്യത്തെ, സ്നേഹത്തെ, ഒത്തൊരുമയെ, കൂട്ടായ്മയെ, നമ്മുടെ അച്ഛനമ്മമാരെ, മുത്തച്ഛന്മാരെ, മുത്തശ്ശിമാരെയൊക്കെ അകത്ത് കരുതി നമ്മൾ സ്നേഹത്തോടെ ജീവിച്ചിരുന്നെങ്കിൽ ഈ പുറത്തായിരുന്നു ബാത്റൂം വെച്ചിരുന്നത്. അറിയോ? ബാത്റൂം അയ്യത്തായിരുന്നു, പറമ്പിലായിരുന്നു. അവിടെ പോയിട്ട് വന്നാൽ കാലും കൈയും കഴുകി അകത്ത് കയറണം. ഇന്ന് നേരെ തിരിച്ചായി. പൈസയെയും കാരുണ്യത്തെ സ്നേഹത്തെ എല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് അകത്തോട്ട് ബാത്റൂം കൊണ്ട് കയറ്റി വെച്ച് അവിടെ തുടങ്ങി നമ്മുടെ പരാജയം. അത് മാത്രം തിരിച്ചറിയാം. അതുകൊണ്ട് ഇപ്പൊ പിള്ളേരുടെ ഇടയ്ക്ക് എന്താ പാറ്റ കണ്ടാലൊക്കെ പേടിയല്ലേ ഇവർക്ക്. പാറ്റ പാറുകാലി അങ്ങനെ കണ്ടാൽ കഴിഞ്ഞ് പാമ്പെന്നാ വിളിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ആ പഴങ്കഞ്ഞികളാകണം. നാട്ടു നന്മയുടെ നന്മ, നാട്ടുമണത്തിന്റെ, നേരിന്റെ, കൈപ്പുണ്യത്തിന്റെ, ആരും അറിയാതെ പുറത്ത് പോയി വെള്ളം ഇറക്കിയിട്ട് വരുന്നുണ്ടാ. അതാണ് അതാണ് പഴങ്കഞ്ഞി. അതുകൊണ്ട് നാട്ടു നന്മയുടെ, നേരിന്റെ, കൈപ്പുണ്യത്തിന്റെ, നാട്ടറിവിന്റെ പഴങ്കഞ്ഞികളായി നന്മയിലൂടെ വളരണം എന്ന് പറഞ്ഞുകൊണ്ട് കവിത അച്ഛൻ.